Hello guys, welcome back. അപ്പോൾ നമ്മൾ 100K ആയതിനു ശേഷം നമ്മുടെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ്. നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം രണ്ടുപേര് മീനെ വാങ്ങിച്ചായിരുന്നു, ഫുൾ റെഡും ഡംബോയറും platinum ഡംബോയറും.
Platinum
നമ്മുടെ ആ മീനുകൾ നമ്മുടെ പ്രശ്നം, നമ്മൾ വളർത്തിയതിൻ്റെ പ്രശ്നം കൊണ്ടാണെന്ന് തോന്നുന്നു അതങ്ങ് ചത്തുപോയി ഗൈസ്. പിന്നെ ഇപ്പോൾ നമ്മൾ ഒരു പേര്
full moon half moon tiger.
half moon tiger വാങ്ങിച്ചിട്ടുണ്ട്. അതിനെ നമ്മൾ നമ്മുടെ ടാങ്കിലിടുന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്താ, നമുക്കൊരു ഇവിടെ ഒരു അതിഥിയും കൂടെ ഉണ്ട്.
നമ്മൾ മറ്റേ
ഇതാണ് നമ്മുടെ വസുക്കുട്ടൻ.
ഇതിനകത്ത് നമ്മൾ ഇതിനെ മാത്രമേ ഇടുന്നുള്ളൂ.
ഇതിൻ്റെ അകത്ത് നമ്മൾ ഇതിനെ മാത്രമേ ഇടുന്നുള്ളൂ ഗൈസ്.
അതിനകത്തുള്ള ഫീമെയിൽ നമ്മൾ അതിനകത്തോട്ട് ഇടുന്നതാണ്.
അതിൻ്റെ അകത്തുള്ള ഫീമെയിൽ നമ്മൾ കിണറ്റിലോട്ട് ഇടുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കിടക്കാം.
രണ്ടിന്റെ ഒരേ വാലല്ലേ?
രണ്ടും ഞാൻ വേറെ വേറെ വലിയത്.
അല്ല, ഒരുത്തിന് ഒരെണ്ണത്തിന് മഞ്ഞയും ഒരെണ്ണത്തിന് ബ്രൗണും, അല്ല ഓറഞ്ച് ആയിട്ട്.
ആദ്യം അവിടെ
ഇന്ത്യയുടെ മഗ്ഗങ്ങട് ഞാൻ കളത്തൊന്നുമില്ല, ഞാൻ മിടുക്കനാ.
വേണ്ട,
മൂന്നെണ്ണം
നാലാമത്തെ അങ്ങ് കിട്ടി.
കിട്ടിയോ?
പിന്നെ കിട്ടില്ല.
കണ്ട കണ്ട, അടി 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 അടി, കണ്ട കണ്ട, അടിയിൽ കണ്ട കണ്ട,
അടി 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 അടി
എന്ത്
ദാണ്ടറാ.
കിട്ടി കിട്ടി. എന്തിടാ? വേണ്ട വേണ്ട, കണ്ട കിട്ടി.
ചുമ്മാ. അഴുക്ക് വെള്ളം എന്റെ കയ്യിലോട്ടാ
എത്ര മുന്നോട്ട് ഒരു
ചോക്ലേറ്റ് ആൻഡ് ഷുഗർ. പാവ വസൂട്ടെ
പിടിക്കല്ലേ പിടിക്കല്ലേ പിടിക്കല്ലേ,
ആ ചേച്ചി പിടിക്കാം, ചേച്ചി പിടിക്കാം. ഞെക്കല്ലേ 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 ഞെക്കല്ലേ. ഉമ്മ നോക്കി. ഹായ്.
കളയല്ലേ.
ചേച്ചി പിടിക്കട്ടെ, ചേച്ചി പിടിച്ചില്ലെങ്കിൽ ഉമ്മുമ്മ കരയും.
പിന്നെ ചേച്ചി പിടിച്ചില്ലേ ഉമ്മുമ്മ കരയാൻ പോവല്ലേ?
അഞ്ഞ്
അപ്പൊ നമ്മൾ ഇതിനകത്ത് തേച്ചിറങ്ങി തേച്ച് കഴുകാൻ പോവാണ്. അമ്മേ നല്ല രസമുണ്ട്, തണുപ്പ്.
അപ്പൊ മീനൊക്കെ എന്ത് രസമായിരിക്കും അല്ലേ?
നീ ഉണ്ടാക്കി വിട്ടോ.
അത് ശരിയാണല്ലേ.
ലോജിക്ക്.
അല്ല, ഇതിന്റെ അകത്ത് കിടക്കുന്നുണ്ടോ?
നല്ല രസം, സ്വിമ്മിംഗ് പൂൾ കണക്കുണ്ട്.
അതിന് വേണ്ടി മീനാണോ?
ആ അതെ.
ഇവ മീനാണോ?
രസമല്ലയോ? വെള്ളത്തില്ലയോ? മീന് കരയെ കിടക്കണമെന്ന് ആഗ്രഹം.
പുളിയടാ, അങ്ങോട്ട് കിടക്ക്.
പോടെ എടുക്കാറങ്ങി.
നന്നായിട്ട് കേക്കടാ. അടിയിലൊക്കെ
നല്ല രസമുണ്ടെടാ, നീ മനസ്സിലായിട്ട്.
പോടായിരിക്കും.
പോയെടുക്ക. നന്നായിട്ട് തേക്കടാ. അവിടെ അഴുക്കിരിക്കുന്നില്ലേ?
വെള്ളം തെറിപ്പിക്കാടാ.
എവിടാണ് അഴുക്കിരിക്കുന്നത്?
ഇവിടെ ആണ്ട് ഇതൊക്കെ എന്തോ പിന്നെ
കാണാൻ വയ്യ.
അയാൾക്കൊന്നുമല്ല, അതൊരുമാതിരി സാധനം.
അത് കാണിച്ചപ്പോ ഇല്ലായിരുന്നല്ലോ അത്.
അജപമില്ലാത്ത എനിക്കെന്താ അറിയത്തില്ല.
വെള്ളത്തിൽ ഇട്ട് കൈ കഴുകാനല്ല, തേക്കാനാ അറിയാം.
ഒന്ന് കൈ കഴുകുന്നല്ല, തേക്കുക.
വെള്ളം തെറിപ്പിക്കില്ല.
തെറിപ്പിച്ച
അടങ്ങടാ.
അത് കൂടെ ഞാനൊന്ന് കിടന്നോട്ടെ.
ഈ എന്തെങ്കിലും ചെയ്യടാ.
അയ്യോ അയ്യോ, ഞാൻ കറക്റ്റ് കറങ്ങി കറങ്ങി. അയ്യോ
നീ കടലിൽ കടന്നിട്ടുണ്ടോ? കടലെന്തു മെത്ത വിരിച്ചിട്ടേക്കുവാണോ നിനക്ക്?
അല്ല, പൊങ്ങി പൊങ്ങി പോന്ന്. അയ്യോ അയ്യോ, ഒന്നുകൂടെ കിടക്കാം. അയ്യോ, തല ഇറങ്ങുന്നതാ.
മുങ്ങിപ്പോലെ കേട്ടോ, കടല് പോലല്ലേ, മുങ്ങിപ്പോലെ കേട്ടോ. വേണ
അയ്യോ, അതാണ് ഇങ്ങോട്ട് വരുന്നത്.
കടല് പോലെ മുങ്ങിപ്പോലെ കോരിത്താ ഇങ്ങോട്ട്.
തലത്ത് ഒഴിക്കുന്നു. പകുതി വെള്ളം തലയിൽ പോയി.
ആടണേ.
തൂങ്ങി കിടക്കുന്നത്
മുങ്ങിപ്പോലെ കേട്ടോ.
ഇങ്ങോട്ട് വെള്ളം കോരിയല്ലേ.
കുറച്ചൊക്കെ കോരി താടാ, ഞാനൊരു മനുഷ്യനല്ലേ.
അപ്പൊ നിങ്ങൾ എന്തോ ചെയ്യുന്നേ?
ആ ഓണാക്കാൻ
ഓണാക്കിക്കോ. വെള്ളം അവിടെ പോയി.
കുരുക്കുണ്ടെന്ന് തോന്നുന്നു, കുരുക്ക്.
ആ കുരുക്കുണ്ട്.
അങ്ങ് അറ്റത്തുനിന്ന് ഒഴിയടാ. മണ്ടയ്ക്ക് ഇവിടെ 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 അവിടെ ഇല്ലോടാ ഒഴിക്കുന്നേ.
എവിടെ?
പിന്നെ നീ അങ്ങ് അവിടെ കൊണ്ട് ഒഴിച്ചിട്ട് എവിടെ അല്ലേ ഒഴിക്കുന്നത്?
അരക്കൂട്ട ജെട്ടി കാണുന്നു, അടച്ചു പോയി.
കൂടുതൽ ചോറൊക്കെ
അരക്കൂട്ടാ
ഒന്ന് പോയൊക്കെ ഇറങ്ങി. എന്താടാ എന്റെ അടുത്താണോ? നിന്റെ അടുത്തല്ല.
ജെട്ടി കാണുന്നു.
കിട്ടിയല്ലോ, ഇപ്പൊ കിട്ടാനുള്ള കിട്ടിയല്ലോ.
എന്തുടാ?
നിന്നോട്
പൊട്ടാടാ.
മോന്തയ്ക്ക്.
ഉടുപ്പ് നനയുന്നു.
കുളിക്കാം. നീ എന്റെ മോന്തയ്ക്കാണല്ലോ ഒഴിക്കുന്നത്. അപ്പൊ ഗൈസ്, നമ്മുടെ ഈ കല്ലും കട്ടയൊക്കെ എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഇതിനകത്ത് സെറ്റ് ചെയ്യുന്നത് വെള്ളത്തിന് നല്ല തണുപ്പ് കിട്ടാനാണ്. അത് നമ്മുടെ മീന് നല്ലതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇതിനകത്ത് കല്ലും എല്ലാം സെറ്റ് ചെയ്യുന്നത്.
അപ്പൊ നമ്മുടെ ഈ കല്ലെന്തിനാ പറിക്കുന്ന അറിയാമോ? നമ്മൾ ടാങ്ക് വെക്കാനാ. അന്ന് വെച്ച് നമ്മൾ ടാങ്ക് മണി പ്ലാന്റ് വെക്കുന്നത്, അതിനാണ് നമ്മൾ ഈ ഇത് ഇടുന്നത്. അത് നടാനാണ് നമ്മൾ ഈ കല്ലെടുത്തത്. അപ്പൊ നേരെ നമുക്ക് നടാം.
വെള്ളം വരുന്നില്ല. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മൾ പുതിയതായിട്ട് വാങ്ങിച്ച മീൻ. ഇത് നിങ്ങൾ കണ്ടില്ലല്ലോ. ഇതിന്റെ പേരെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാഫ് മൂൺ ടയർ എന്നാണ്. അപ്പൊ നമുക്ക് എന്തായാലും ഇതിനകത്ത് റിലീസ് ചെയ്യാം. പതുക്കെ പതുക്കെ. അപ്പൊ ഗൈസ്, നമ്മുടെ മീനെ എന്തായാലും നമുക്ക് ഫുൾ ബ്ലാക്കിന്റെ ഫീമെയിലിനെ എല്ലാം നമുക്ക് റിലീസ് ചെയ്യാം. നമ്മളവിടെ മറ്റേ മീനെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് റിലീസ് ചെയ്യാം. പതുക്കെ വെക്കാം.
നിന്റെ ഒരെണ്ണം ഇട്.
എന്തോ?
Sorry sorry sorry.
ഇപ്പം എന്തായാലും നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇറക്കാം. ഊ പൊളി ഷെറ്റ് പോലെ പിടിച്ചോളേ.
ഞാൻ പിടിച്ചിട്ടുണ്ട്, നീയും കൂടെ പിടിക്കണം.
നമ്മുടെ മീനുകൾ എന്തായാലും കിണറിലോട്ട് പോവാണ് ഗൈസ്.
ഡാ, ഇറക്ക്.
അപ്പൊ ഗൈസ്, നമ്മുടെ മീനെ നമ്മള് തറയോട്ട് ഇറക്കിയിട്ടുണ്ട്.
കമത്തടാ.
കമരുണ്ട്. ആ കമത്ത്.
നമുക്ക് വെള്ളത്തിൽ തട്ടി. ഞാൻ കമ്മ ഒന്ന് പൊക്കിയിട്ട്. ആ കമത്തിയോ? ഇറങ്ങിയോ?
മീൻ ഇറങ്ങിയെന്ന് എനിക്കറിയത്തില്ല.
അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ പുതിയ Guppy ഹാഫ് മൂൺ ടൈഗറിനെ വാങ്ങിക്കുന്നതാണ്. നമ്മൾ ഇതിനു മുമ്പ് ഫുൾ റെഡിനെയും മറ്റേ ഇലക്ട്രിക് ബ്ലൂ എല്ലാം ചത്തുപോയി. നമ്മുടെ പ്ലാറ്റിനം ഡംബോ ഇയറും ചത്തുപോയായിരുന്നു. നമ്മൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ പുതിയ Guppy ഇപ്പോൾ വാങ്ങിച്ചതാണ്. നമ്മുടെ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യണം. ഇത്രയുള്ള എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ച് നോട്ടിഫിക്കേഷൻ ഓണാക്കി ഞങ്ങൾ അയക്കുന്ന പുതുത്തൻ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.